മച്ചാരെ, പുതിയൊരു video യ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളന്ന് അങ്ങനെ ഓഫ് റോഡിങ് വന്നപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് നമ്മളിങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തു നിന്നാണ് നമ്മളങ്ങനെ ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ നമുക്കങ്ങനെ നേരെ ബ്രിട്ടീഷ് ബംഗ്ലാവിലേക്ക് പോകാം. സാറേ, അപ്പോൾ നമ്മളങ്ങനെ അതിൻ്റെ ബംഗ്ലാവിൻ്റെ അടുക്ക് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയൊന്നും ശരിക്കും നമുക്കങ്ങനെ അറിയില്ല. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈക്കിൾ നമ്മൾ അടുത്ത് ഓട്ടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട്. തോന്നണ ഈ മേലത്തെ കാണുന്ന വഴിയിൽ നിന്ന് അപ്പുറത്തെ ഭാഗത്തോട്ട് പോകാനാണ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് കയറാനുള്ള വഴി ഈ വഴിയാണ്. മെല്ലെ അങ്ങോട്ട് പോവാ. തെങ്ങുമരൊക്കെ ഉണ്ടോ അവിടെ?
ആ തെങ്ങുണ്ട്, ഫോട്ടോയിലുണ്ടല്ലേ. ലൊക്കേഷൻ നോക്കിക്കാ,
ആണോ? ഈ അപ്പോൾ നമ്മളങ്ങനെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയ ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പമ്പിൻ്റെ വഴി അതാ അതല്ലേ.
ആ അപ്പുറത്ത് കൂടെ ഞങ്ങളന്ന് മീൻ പിടിക്കാൻ പോയത് ആ വഴിയാണ്. അതിൽ കൂടെ പോയിട്ട് അപ്പുറത്തേക്ക് ചാടി.
ഒരു പാദ്യം കൂടാണ്ടിരുന്നാൽ മതി.
ഇരുമ്പ് കൈ പിടിക്കാതെ നല്ലത്.
ഇതൊരു കുരിശുണ്ട്.
എൻ്റെ അടുത്തൊന്നുമില്ല. അതിൻ്റെ മേലിനൊക്കെ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്താ പാടിയുണ്ട് അവിടെ.
പാടി എന്താണെന്ന്
കുറച്ചും കൂടി ഉണ്ട് ഈ വഴി. അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ കറങ്ങി കയറണം അങ്ങോട്ട്. ഉണ്ട് ഇങ്ങോട്ട് കയറാം.
അകത്തേക്ക് പ്രവേശനമില്ലാന്ന്,
അവിടെ ഗേറ്റൊക്കെ ഉണ്ട്.
പ്രവേശനമില്ലെന്നാ പറയുന്നത്.
അപ്പം നമ്മളങ്ങനെ മെല്ലെ പോവാണ്.
അതോണേ
ഒന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ബ്രിട്ടീഷുകാരൊന്നും ഉണ്ടാവില്ല. എന്തിന് ഇമ്മാരിലെ ഗേറ്റൊക്കെ വെച്ചിരിക്കണവിടെ?
ബ്രിട്ടീഷുകാരൻ്റെ കാലല്ലേ
കുറേ ആൾക്കാർ പോയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ആ ചങ്ങായി ഇപ്പം അതിൻ്റെ മേലിലേക്ക് വന്നിട്ടുണ്ടാവും അല്ലേ?
ആ വീടൊക്കെ.
ഏതാഴെ കണ്ട് ഇവിടെ തന്നെ അമ്മ അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടൊക്കെ.
meppadi അമ്പലടാ.
എവിടെ?
അപ്പോൾ അവിടെ
ആ
ഓ ചൂരങ്ങൾ പൊട്ടിയത് കവറിങ്ങില്ലേ?
കാണില്ലല്ലോ.
ഇല്ല.
ചെമ്പറോലൊക്കെ ഒക്കെ അടിപൊളിയായിട്ട് കാണേ. ഏ പുലിയുണ്ടാവോ?
ഒന്നും പറയല്ലേ.
പുലിയൊന്നും ഉണ്ടാവൂല.
meppadi അമ്പലം അത്ര എളുപ്പമുണ്ടല്ലേ?
ഏ
meppadi
തെങ്ങുമരൊക്കെ ഉണ്ട് ഇവിടെ.
ഏ
തെങ്ങുമര പുളിമരൊക്കെ ഉണ്ടല്ലോ. എന്താ ഇതല്ലേ പബ്ലി ന്യൂസാരോ? പബ്ലി ന്യൂസ് ഉണ്ടാ?
എവിടെ
ആ അതിൻ്റെ ഉള്ളിൽ എന്താ അങ്ങനത്തെ വഴിയാണല്ലോ.
എവിടെടാ? ഏ
സീൻ പുലി ഉണ്ടാവോ?
ആൾക്കാർ വന്ന ലക്ഷണമൊക്കെ ഉണ്ട്.
കണ്ട പബ്ലി ന്യൂസൊക്കെ ഉണ്ട്.
എവിടെടാ? ആ അടിപൊളിയല്ലേ?
അതാ ഒറ്റൊന്ന് ഒറ്റൊന്നുണ്ട് എവിടെ?
അതാ ഇവിടെ ഒന്ന് ഇതാ.
ആ ബബിൾ ന്യൂസൊക്കെ ഉണ്ടല്ലേ. പാടിയൊക്കെ അവിടെ എങ്ങനെ അയക്കണേ? ഏത് ഭാഗമാണെന്ന് അറിയില്ലല്ലോ.
ഓ ഇതൊക്കെടാ മറ്റേ ഇത് കാശ്മീര്.
ഏത് കാശ്മീറോ?
ആ പുത്തൂല പുത്തൂല.
ആ പുത്തുമലേ അഞ്ച് റോഡ്
ആ ആ അഞ്ച് റോഡ്, സോറി.
പോയാലോ?
ആ
തേങ്ങയൊക്കെ ഉണ്ടല്ലോ. വഴി പോണോ?
ഇവിടെ നേരെ വന്ന ഒച്ച.
വഴി കുറച്ച് ഡേഞ്ചറാണ്. ഏ
എനിക്ക് കാലിലെന്തോ ബഗ് ബഗ്ഗുന്നുണ്ട്.
വന്നെടുത്ത് ഓടിക്കോട്ടോ.
എന്ത്
അല്ല എന്തെങ്കിലും പുലിമടൊക്കെ ഉണ്ടാവും തോന്നണേ.
എളുപ്പം കൊണ്ട് വരണ്ടായിരുന്നില്ലേ?
ഏ കണ്ടോ പുളിമരൊക്കെ ഉണ്ട്. എന്തരാ
ആ രക്ഷ
ഒച്ചണ്ടാക്കി? എന്തരായേ പുളിമരല്ല. കണ്ടോ പുളിമര പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നത് വ്യൂ ഒക്കെ നല്ല അടിപൊളി സ്പോട്ട് തന്നെയാണെങ്കിലും ഇത് കുറച്ച് പേടിയാണ്. തോനെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ രണ്ടാളൊക്കെ ആയിട്ട് വരുമ്പോൾ അടുത്ത സീനാണ്.
നീ മുന്നിലെടുക്കുക.
ഏ എന്ത് ഞാൻ എന്നെ പേടിച്ചിട്ട് എന്താ പറയണ്ടതെന്ന് അറിയില്ല.
എന്ത് പോടാ?
എന്തൊരു ആന വന്നു ഇവിടെ ഫുള്ള് ആന വന്നാ എന്തൊക്കെ ആക്കിയ പോലൊക്കെ ഉണ്ട്.
കട്ടയാ.
നല്ല പോടാ, ഞാൻ വരട്ടെ. എന്താ
എന്തൊക്കെയോ നടക്കണ
നടക്കേ ഓടിയാലോ?
ആരെന്തുള്ളൂ?
ആനേ
പശുണ്ട്.
നല്ല പതിനഞ്ചാണല്ലേ? നോക്കട്ടെ, പറയുമ്പോഴെങ്കിലും നേരെ പറഞ്ഞൂടാ.
കണ്ടില്ലടാ
പാമള പാമള ഷൂ ഇട്ടോണ്ട്
എന്റെ ശിവടെ പാമ്പ് ഇവിടെ ആകെ ഒരു സീനാണല്ലോ.
കയറടാ
കയറോ എവിടെ?
നിലത്ത് തെക്ക് വെക്കല്ലേ എന്താ
എന്താ ഇതിക്ക് പാമ്പിനെ കണ്ടപ്പോ എന്തോ പോലേക്കാ അവിടെ. അമ്മോ കാണിച്ചൊരു പോത്തിനെ കോക്കോ ഞങ്ങൾ പേടിച്ചിട്ടാണ് ഈ. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടേക്ക് പേടിച്ചിട്ടാ നിൽക്കണ്. പിന്നെ ഓരോ സാധനങ്ങള്
അവിടെ നല്ല കാറ്റില്ലേ? ഇവിടെ നല്ല കാറ്റില്ലേ?
ശിവനെ പാമ്പ്
സർപ്പാണോ ചേരിയാണോ?
ആർക്കറിയാ. ഇവിടെ ഇവിടെ കെട്ടിട്ടിരിക്കാണ് ആ പോത്തിനെ. അപ്പൊ ആൾക്കാരൊക്കെ വരുന്ന സ്ഥലങ്ങളിലാണ്. അപ്പൊ കുഴപ്പമില്ല, എന്നാൽ ചെറിയൊരു പേടി.
ഇതിലടാ ഞാനുണ്ടോ
പിന്നെ ഇപ്പൊ പാമ്പിനെ കണ്ടപ്പോ പേടിച്ച് ഞാൻ കണ്ട്.
ഈ തീരില്ലേ? ഞാൻ വീട്ടിൽ നടന്നു.
കണ്ടോ ബംഗ്ലാവൊക്കെ. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോവാം. എന്തിനാ വെറുതെ ഒറ്റയ്ക്ക് ചെക്കനെ പേടിപ്പിക്കണേ, രണ്ടുപേർക്കും കൂടി പോവാ. എന്താ
സ്വിമ്മിംഗ് പൂൾ ഉണ്ട് പറഞ്ഞില്ലേ?
എവിടെ
എവിടെ? അതാ ഞാൻ നോക്കുന്നത്.
സ്വിമ്മിങ് പൂളൊക്കെ ഉള്ളിലായിരിക്കും ചിലപ്പോൾ. സ്ഥലമൊക്കെ നല്ല.
ഓ അവിടെ വന്നാണ് സ്വിമ്മിംഗ് പൂള്.
ആ ഇനി ആ പൊട്ടക്കിണറ്റിക്ക് ഉള്ളിൽ കയറി. അതെന്താ ഉള്ളിക്കൊക്കെ ചെറിയ ഇതുണ്ടല്ലോ.
എന്ത് എടാ മറ്റേ തീ ഇടൂലടാ ആദ്യ കാലത്ത്.
ആ
അടിയില് അടിയിൽ തീ ഇടൂലേ? ഇവിടെ അടിയിൽ തീ ഇട്ട് മേലെ പുക ഓടുന്ന ജോലിയുടെ ആയി ഇരുന്നിട്ട്.
മറ്റേതിലൊക്കെ അല്ലേ.
ആ തീ തീ ഇതിലൊക്കെ ഉണ്ട് പുറത്തേക്ക്.
മേലേക്ക് കയറാം. നിന്ന് പിടി
ശരി കഴിയണ്ടേ?
മോനെ.
നമ്മൾ കയറി വന്നു.
ഇനി ഇതിൻ്റെ മേലേക്കൊന്നും വന്നാൽ കുഴപ്പമില്ലല്ലേ?
ഏ
ഇനി ഇതിൻ്റെ മേലേക്കൊന്നും വന്നാൽ കുഴപ്പമില്ല. അതിൻ്റെ മേലൊക്കെ നല്ല വ്യൂ ഉള്ള സ്പോട്ടാണ്. പക്ഷെ ഒറ്റയ്ക്കൊന്നും ആരും വരരുത്. അന്നേരം
എടാ
കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഞങ്ങൾ വരുമ്പോൾ തന്നെ നല്ല പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഹലോ
ശരിക്കും ഇവിടെ കാണിച്ചു തരാം കേട്ടോ.
ഹലോ,
കണ്ടോ, ഇതെനിക്കൊന്ന് ഹാളാവുന്നു. ഓരോരോ റൂമുകളായിട്ട് അങ്ങനെ തിരിച്ചിട്ടുണ്ട്. പ്ലാവ് മരമുണ്ട് ഇവിടെ, പേരക്ക മരമുണ്ട്, തെങ്ങ് മരമുണ്ട്, മാവ് മാവിൻ്റെ മരമുണ്ട്, മാങ്ങ മരമുണ്ട്, പുളിമരമുണ്ട്, കുറേ മരങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ ഏ പിന്നെ അവിടെ വേപ്പിൻ്റെ മരം പോലെ അങ്ങനത്തെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, വീട്ടി മരമുണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
ഇവിടെ നോക്കി കിട്ടോ? ഇതൊക്കെ ഏത് മലടാ ഇത്?
ഏത് എവിടെ?
ഇത് ഇത് മണിക്കുന്നല്ലേ ഇത്?
അതോ ആണോ? കിടില സ്ഥലമാണ്.
ആ മല അടിപൊളിയല്ലേ?
ഏത്
ഹിമാലയൻ പർവ്വതം പോലെ.
എവിടെ?
അതറ മഞ്ഞില്ലാന്നുണ്ടോ?
അങ്ങനെ
അതാ സ്വിമ്മിങ് പൂൾ പറഞ്ഞാൽ അതാണ് തോന്നുന്നുണ്ടാ.
ഉണ്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഫുള്ളു പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഇട്ട് കലമ്പാക്കിക്കണം.
സ്വിമ്മിങ് പൂൾ ഉണ്ടോ അവിടെ?
ഇവിടെ സ്വിമ്മിങ് പൂൾ ഉണ്ടെന്ന് പറഞ്ഞത്
അതാ
അതാണോ? ഏ ഏ സൈഡില്
ആ സൈഡിൽ അങ്ങോട്ട്
അങ്ങോട്ട് പോണോ?
മതില് മതിലിന്റെ മേലെ കുത്തനെ പോണം. നോക്കി വാ.
പാമ്പുണ്ടോ നോക്ക്.
ഇല്ലല്ല,
ഇതൊക്കെ ഓരോ റൂമുകളാണ്.
ഓ
എന്താ അവിടെ നോക്കുക, അവിടെ ചിലപ്പോൾ തിണ്ട ഉണ്ടാവില്ല, വേറെ പാ ഇത് പൊന്ത പിടിച്ചടക്കായിക്കോടെ.
ഇല്ലല്ല, ഇങ്ങോട്ടുണ്ട്. എന്താ കണ്ടാ
അടിപൊളി സ്ഥലമാണ്.
കറക്റ്റ് പറഞ്ഞാ ആ പൊട്ടി അടിപൊളിയായിട്ട് എല്ലാം.
എവിടെ?
അവിടെ എത്താനും വഴി.
ഇവിടെ ഇതിൻ്റെ മേലെ സൈക്കിൾ വെച്ചിട്ട് താഴ്ന്നൊരു പിക്ക് എടുക്കാനുള്ള അടിപൊളിയായിരിക്കും. ഉണ്ട് ഇവിടുത്തെ വ്യൂ ഒന്ന് ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇപ്പം നമ്മളെ അൾട്രാ വൈഡിൽ ഇട്ടിട്ടാണ് എടുക്കണത്. കുറച്ച് ഇവിടെ നിന്ന് എടുത്തുതരാം, കുറച്ചും കൂടി വൈഡായിട്ട് video എടുക്കാൻ പറ്റും. കണ്ടോ, എമ്മ വൈഡാ നോക്കാം. നമുക്കിനി സൈക്കിളിൽ കുറച്ച് ഫോട്ടോ കൂടി എടുക്കാണ്ട്. അമ്മ അടിപൊളിയാക്കാം. ഞാൻ വാട ഒരു പിക്ക് എടുക്കാം. കണ്ട് ഈ ഇവിടെ ചെറിയൊരു സംഭവമുണ്ട്. അത് മറ്റേ ഈ സിനിമയിലൊക്കെ കണ്ടില്ലേ, ഈ മഞ്ഞുള്ള സ്ഥലത്തൊക്കെ അടിയിൽ വീട്ടിൻ്റെ ഉള്ളിൽ തീയൊക്കെ ഇട്ടിട്ട് അതേപോലത്തെ സംഭവം അവിടെ ചെറിയ കുഴി പോലെ ഉണ്ട്. പിന്നെ അവിടെ സെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട് അവിടെ ഒരു പോത്തിന്റെ ഇട്ട് വെച്ചിരിക്കണ്, അവിടെ കെട്ടി വെച്ചിരിക്കണ്. ഞങ്ങളതിനെ കണ്ടിട്ടാണ് ആകെ പേടിച്ചോടിയത്. ആ വരുന്ന സമയത്ത് അവിടെ പാമ്പോ ആണ് കൂടുതൽ പേടിയായത്. നല്ല തേങ്ങ ഉണ്ട് ഇട്ടതിൽ, ചോട്ട് പോയാലൊക്കെ നല്ല തേങ്ങ കിട്ടും. ചിലപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്ത നല്ല video വീണ്ടും കാണാം.